നമസ്കാരമുണ്ട്, ബിനിക്കുട്ടനാണ്. അപ്പം ഇപ്പം വൈറൽ പനി, viral fever, infection, urine infection, pneumonia, ശ്വാസം മുട്ടൽ, കഫക്കെട്ട്, അങ്ങനെയുള്ള വിഷയങ്ങളാണ് മൊത്തം. നമ്മൾ ഡ്രൈവർമാർ ഏറ്റവും കൂടുതൽ ഓട്ടങ്ങൾ പോകുന്നത് ഹോസ്പിറ്റലിലാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഏറ്റവും കൂടുതൽ രോഗികളെയും കൊണ്ടാണ് ഇപ്പോൾ ഓട്ടം പോകാറുള്ളത്. ഓരോ ഓട്ടം വിളിക്കാൻ വന്നിടത്ത് നമുക്ക് മാറിയിരിക്കാൻ പറയാൻ പറ്റത്തില്ല. അവരെ ആശുപത്രി കേസായിരിക്കും, നമ്മൾ കൊണ്ടുപോയേ പറ്റൂ, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ സുരക്ഷിതമായിട്ടിരിക്കുക, നമ്മൾ മാസ്ക് ഉപയോഗിക്കുക, വണ്ടി ഇതുപോലെ മൈക്ക് അടിച്ച് പാർട്ടീഷൻ തിരിക്കണേ പാർട്ടീഷൻ തിരിക്കുക. പണ്ട് കോവിഡ് കാലത്ത് നമ്മൾ ചെയ്തില്ലേ, അതുപോലെ അന്ന് നാരങ്ങത്തൊലിയും ഇഞ്ചിയും കുരുമുളകും പിന്നെ പനിക്കൂർക്കയിലയും ആടലോടകവും തുളസിയിലയൊക്കെ ഇട്ട് വെള്ളം കുടിച്ചിരുന്നില്ലേ, അതുപോലെ ഇപ്പോഴും കുടിക്കുക. അന്നത്തെ കാലത്ത് ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് ആർക്കെങ്കിലും അസുഖങ്ങളുണ്ടായിരുന്നോ, പനി ഉണ്ടായിരുന്നോ, നമ്മളാരും ആശുപത്രി പോയിട്ടുണ്ടോ? ആ കോവിഡ് സമയമൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ആശുപത്രി പോയിട്ടുണ്ടോ? കോവിഡ് വരുമെന്നുള്ള ഭയം നമുക്കുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ നമ്മൾ അത്രയും സുരക്ഷിതമായിരുന്നു. പക്ഷേ നമുക്കിപ്പം ആ ഒരു സുരക്ഷിതത്വം നമ്മൾ കാണിക്കുന്നില്ല, ഭയമില്ല. കോവിഡ്, കൊറോണ അങ്ങനെ പോട്ടെ എന്ന നമ്മുടെ ചിന്താഗതിയാണ്. പക്ഷേ അതിലും ഭീകരമാണ് ഇപ്പോഴത്തെ ഇൻഫെക്ഷൻ പനികളും മറ്റു കാര്യങ്ങളൊക്കെ, ന്യൂമോണിയ പോലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് കൂടുന്നു. അപ്പോൾ മാസ്ക് ഉപയോഗിക്കുക, വണ്ടി പാർട്ടീഷൻ തിരിക്കണമെങ്കിൽ വണ്ടി മൈക്ക് അടിച്ച് പാർട്ടീഷൻ തിരിക്കുക, യാത്രക്കാരൻ തമ്മിൽ അകലം പാലിക്കുക, മറ്റ് യാത്രക്കാരെന്നല്ല എല്ലാവരുമായിട്ട് അകലം പാലിക്കുക. ഓക്കെ.